എന്നെ കാണാൻ കൊതിച്ചത് നിങ്ങളല്ലേ? അല്ലേ? എന്റെ കർത്താക്കന്മാരെ കൂടുതൽ ഇന്നെ ഒന്ന് കാണണം, ഇന്നെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചത് നിങ്ങൾ അല്ലേ? കണ്ടില്ലേ? അഗ്നിയിൽ നടനമാടിയ ഞാന് Agni Khandakarnan. ഉണർന്നൊരു ചൈതന്യമായിട്ടുള്ള ഒരു താലാപടം. അപ്രകാരത്തില് പരമേശ്വരന്റെ കണ്ഠത്തിൽ ഉത്ഭവിച്ച് കർണത്തിലൂടെ ധരണിയിൽ പതിച്ച ഘണ്ടാകർണന് വീണ്ടും പ്രകാരത്തില് ആടിത്തിമർക്കാനുള്ള ഭൂമി പോരാത്തൊരവസ്ഥയല്ലേ ഇപ്പോ. ഉണ്ണി തിരുമേനിമാർക്കെല്ലാം രക്ഷയായിട്ട് ഈ മന്ത്രമൂർത്തി മുന്നിലും പിന്നിലും ഇടത്തും വലത്തും എപ്രകാരത്തിലൊരു ദിവ്യതോജസ്സായി ഒരഗ്നിയായി തെളിഞ്ഞ് വീണ്ടും പ്രകാരത്തിലൊരു വഴികാട്ടിയായി നിന്നാ പറയാന് ഒരു അപ്രകാരത്തിൽ സന്തോഷം.
എങ്കിലോ ചുരുക്കമായിട്ടുള്ള അനുഭവങ്ങളുണ്ട് ഇവിടെ. അല്ലേ? ചെറിയൊരു അനുഭവങ്ങളായിരിക്കുന്ന അവസ്ഥകളുണ്ട്. അല്ലേ? എനിക്കത്തെ കുറിയൊരു ശരീരമാണെങ്കിലും, അല്ലേ, കറുത്തൊരു രൂപമാണെങ്കിലും എന്നെ കണ്ടവരാരും പിന്നീട് തിരിഞ്ഞു നോക്കാതിരുന്നിട്ടില്ല. അല്ലേ? അത്രക്കും സൗന്ദര്യമുള്ളവനാണ് ഞാൻ. അല്ലേ? കാളകാട്ടിന്റെ വീട്ട്, അല്ലേ, കരിനീര് വെച്ച പൊന്മകൻ. ശരിയല്ലേ? ഉപരിയായിരിക്കുന്ന രൂപത്തിൽ എന്റെ ആ കാളകാട്ട് ശാസ്തപ്പൻ എന്നും ചെറിയൊരു അനുഭവങ്ങളായിരിക്കുന്ന ആദിനവും പുറകാലയിൽ എപ്രകാരമാണോ ആദിത്യൻ പിറവിയെടുക്കുന്നത്, അപ്രകാരം തന്നെ എന്നും എങ്ങനെയാണ് ഉപരിയായിരിക്കുന്ന ഇടവിട്ടിട്ടല്ലേ എന്റെ ആദിത്യൻ ഉദിക്കുകയുള്ളൂ. അല്ലേ? അപ്രകാരമല്ല ഞാൻ. അല്ലേ? ദിനവും.